വാർത്താ സമ്മേളനം വിളിച്ചിട്ടുള്ളത് ഡിവൈഎഫ്ഐയും മഹിളാ അസോസിയേഷനും എസ്എഫ്ഐയും സംയുക്തമായിട്ടാണ്. ഏതാ മഹിളാ അസോസിയേഷനും ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും സംയുക്തമായിട്ടാണ് വിളിച്ചിട്ടുള്ളത്. ഇവിടെ പങ്കെടുക്കുന്നത് ഞാൻ റോസൽ രാജ്, ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി, കെ എസ് സെന്തിൽകുമാർ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ ട്രഷറർ, അനസ് ജോസഫ്, എസ്എഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി, ഗിരിജേച്ചി, സി കെ ഗിരിജ, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ്, കെ ബി സുധ, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി. നമ്മളിവിടെ ഇങ്ങനെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയുള്ള കാര്യം, ജനുവരി 30-ന് ഗാന്ധി രക്തസാക്ഷി ദിനത്തിന് വർഗീയതയ്ക്കെതിരെ ബഹുജന സംഗമം സംഘടിപ്പിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐയും മഹിളാ അസോസിയേഷനും എസ്എഫ്ഐയും തീരുമാനിച്ചിട്ടുണ്ട്. വൈകിട്ട് 5 മണിക്ക് തേക്കിൻകാട് മൈതാനത്താണ് പൊതുയോഗം, ബഹുജന സംഗമം വർഗീയതയ്ക്കെതിരെ സംഘടിപ്പിക്കുന്നത്. ഗാന്ധിജിയെ ഓർക്കാം, കേരളത്തെ കാക്കാം എന്നതാണ് അതില് മുദ്രാവാക്യം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പതിനായിരക്കണക്കിന് വരുന്ന ബഹുജനങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള പരിപാടി സംഘടിപ്പിക്കുന്നു. വിപുലമായ രീതിയിൽ പരിപാടി സംഘടിപ്പിക്കണം എന്നതാണ് ഞങ്ങൾ സംയുക്തമായി തീരുമാനിച്ചിട്ടുള്ളത്. പൊതുവെ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം എല്ലാം അറിയാം. വർഗീയതയ്ക്ക് ഏറ്റവും തീവ്രമായി നമ്മുടെ രാജ്യത്തിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സമയം, രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കൾ അതിന് ഒത്താശ ചെയ്യുന്നൊരു സമയം, പ്രത്യേകിച്ച് കേരളത്തിൽ കോൺഗ്രസും ബിജെപിയും സഖ്യം ചേർന്ന് നമ്മുടെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന പല അനുഭവങ്ങളും നമ്മൾ കണ്ടു. മറ്റത്തൂർ പഞ്ചായത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും, പിന്നീട് പാറളം തെരഞ്ഞെടുപ്പ്, പാറളം പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, മാള പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പ്, അങ്ങനെ തൃശ്ശൂർ ജില്ലയിലെ അനുഭവങ്ങൾ ഇവിടെ പങ്കുവച്ചു. കേരളത്തിൽ പല പഞ്ചായത്തുകളിലും ഇതേ അനുഭവം നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോഴാണ് ഡിവൈഎഫ്ഐ ഗാന്ധിജിയെ ഓർക്കാം, കേരളത്തെ കാക്കാം, നമ്മുടെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയും സംരക്ഷിക്കുക എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചിട്ടാണ് ഈ തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് 10,000-ത്തോളം വരുന്ന ആളുകൾ, മഹിളാ പ്രവർത്തകരും ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകരും ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കും. ഇതാണ് സൂചിപ്പിക്കാൻ.
ഈ തൊഴിലുറപ്പ് പദ്ധതിയിലല്ലേ, തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ ഗാന്ധിയുടെ പേര് മാറ്റിയോ? അപ്പൊ അതിനെതിരെ നിങ്ങൾ ശക്തമായൊരു സമര പരിപാടി എന്തെങ്കിലും ആവിഷ്കരിച്ചിട്ട് അത് കണ്ടില്ല.
അത് സിപിഎമ്മിന്റെ നേതൃത്വത്തിലും ഇടതുപക്ഷ എൽഡിഎഫിന്റെ നേതൃത്വത്തിലും മൂന്ന് ഘട്ടങ്ങളിലായിട്ട് സമരം സംഘടിപ്പിച്ചു. ഒന്ന് എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സംഘടിപ്പിക്കുന്നുണ്ട്. പൊതുവെ ഞങ്ങൾ ഡിവൈഎഫ്ഐ പ്രത്യേകിച്ച് അഡ്രസ് ചെയ്യുക, കേന്ദ്രീകരിച്ച് ഇടപെടുന്നത് യുവജനങ്ങളുടെ പ്രശ്നങ്ങളിലാണ് ഇടപെടാറ്, കേന്ദ്രീകരിച്ച് ഇടപെടുന്ന ഒരു പ്രവർത്തനം. പിന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെല്ലാം ശക്തവത്തായി ആ പ്രശ്നത്തിനകത്ത് ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പോസ്റ്റർ പ്രചാരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പ്രതിഷേധങ്ങളൊക്കെ സംഘടിപ്പിച്ചത്.
തെക്കേ ഗോപുരം.
ആ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സിപിഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയുമായ സഖാവ് മറിയം ധാവളയാണ്. പരിപാടിയിൽ സാംസ്കാരിക പ്രവർത്തകരായ അശോകൻ ചെരുവിൽ പങ്കെടുക്കും, പ്രിയനന്ദനൻ പങ്കെടുക്കും, ജയരാജ് വാര്യരും പിന്നെ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ സ്റ്റേറ്റ് ഭാരവാഹികളും പരിപാടിക്ക്.
എല്ലാ ജില്ലകളിലും നടത്തുന്നുണ്ട്.
ആ, എല്ലാ ജില്ലകളിലും.
റാലി എവിടുന്ന് ആരംഭിക്കുന്നത്?
റാലി ഈ ആളുകൾ കൂടുതലുള്ളതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചത് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങൾ, ശക്തൻ സ്റ്റാൻഡിൽ നിന്നും വടക്കേ സ്റ്റാൻഡിൽ നിന്നും ബ്ലോക്ക് കമ്മിറ്റികളുടെ ബാനർ കീഴിൽ അണിനിരക്കും. മഹിളാ അസോസിയേഷൻ സിഎംഎസ് സ്കൂളിന്റെ മുമ്പിലെ ഗ്രൗണ്ടിൽ നിന്ന് കേന്ദ്രീകരിച്ച് പ്രകടനം, എസ്എഫ്ഐയും അതുപോലെ തന്നെ വിദ്യാർത്ഥി കോർണറിലും പ്രകടനം ആരംഭിക്കും.